നിർദ്ധരായ കിടപ്പാടമില്ലാത്ത ആളുകളെ സംരക്ഷിക്കുന്ന നിലമ്പൂർ സ്നേഹാലയത്തിന്റെ ഉടമയാണ് ഈ നിൽക്കുന്നത്. ഇദ്ദേഹത്തെ നേരിൽ കാണുകയും ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തെക്കുറിച്ച് പഠിക്കുകയും ഇദ്ദേഹത്തിന് വേണ്ടി ഒരു ഏകദേശം എന്നാൽ കഴിയുന്ന 10 ലക്ഷം രൂപ ഡൊണേഷൻ കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ സ്നേഹാലയത്തെക്കുറിച്ച് നിങ്ങൾ അറിയുവാനും ഈ സ്നേഹാലയത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് രീതികളെക്കുറിച്ച് പഠിക്കുവാനും നിങ്ങളെ ഈ ലോകരെ എല്ലാവരെയും ഞാൻ എന്റെ ഈ സ്നേഹാലയത്തിന്റെ പേരിൽ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം പ്രിയവരെ, നിലമ്പൂർ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ് ഞാൻ. നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രം എന്ന ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു മഹാക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആദ്യ സംഭാവന തരാൻ വേണ്ടിയിട്ടാണ് ബാദുഷാ തങ്ങൾ നിലമ്പൂർ സ്നേഹാലയത്തിൽ എത്തിച്ചേർന്നത്. നിങ്ങളുടെയും എന്തെങ്കിലും ഒരു സംഭാവനകൾ നിങ്ങൾക്കും സഹായിക്കാം. കാരണം ഇവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ സംഘടനയോ ഇല്ല. ആര് വന്നാലും ഇവിടെ ഭക്ഷണം, വസ്ത്രം, ചികിത്സാ സഹായം, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ പാർപ്പിട സഹായം ചെയ്യാൻ വേണ്ടിയാണ് ഈ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം. പാഞ്ചജന്യം NGO ട്രസ്റ്റിന്റെ കീഴിലാണ് ഈ ഒരു മഹാക്ഷേത്ര നിർമ്മാണം ആരംഭിക്കുന്നത് എന്നുകൂടി നിങ്ങളെ അറിയിക്കുന്നു. 9895357069 എന്ന ഗൂഗിൾ പേ നമ്പർ, ഇതാണ് ട്രസ്റ്റിന്റെ ഓഡിറ്റിങ്ങിന് വിധേയമായ നമ്പർ. 1 രൂപയാണെങ്കിൽ പോലും നിങ്ങൾക്കും സംഭാവന തരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. 10 ലക്ഷം രൂപ നിലമ്പൂര് നമ്മുടെ ട്രസ്റ്റിന് നൽകിയ ബഹുമാനപ്പെട്ട ബാദുഷ തങ്ങൾ അവർക്ക് സ്നേഹാലയത്തിന്റെയും നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിന്റെയും പേരിൽ നന്ദി അറിയിക്കുകയാണ്. Thank you. നമസ്കാരം.